നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് യോഗം പ്രസിഡന്റ് ടി സി രാജു തരണിയിൽ അധ്യക്ഷതയിൽ വ്യാപാര ഭവൻ ഹാളിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വ്യാപാരികൾക്ക് ഒരു വർഷം പതിനായിരം രൂപയുടെ മരുന്നുകൾ നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം Malabar Gold and Diamond Executive Director Shri Gerold Manuel നിർവഹിച്ചു. യോഗത്തിൽ ടി എൻ പ്രസന്നകുമാർ മുഖ്യപ്രഭാഷണവും C K Nawaz general secretary, Nasar Sagira, Sherif Shamsuddin, Jose Thomas Kalarikkal, സെക്രട്ടറിമാർ ഷിയാസ്, ജഗൻ ജോർജ്, ജോസ് ഹിന്ദുസ്ഥാൻ, ഗോപു ഗോപൻ, വർക്കിംഗ് പ്രസിഡന്റ് ഷാലിസ് മുഹമ്മദ് എന്നിവർ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു.
കൂട് കാണാൻ വേണ്ടിയിട്ടാണ് മുഴുവൻ വ്യാപാരികൾ അത് കാണുന്നത്. ഈ തികയാത്ത പൈസ വ്യാപാരികളുടെ അടുത്തേക്ക് കളക്ട് ചെയ്ത് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും അവരുടെ ആവശ്യങ്ങൾ പറയാനും ഒരു വേദിയായിട്ട് നമ്മൾ മാറ്റുവാണ്. നടപ്പാക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. പുതിയ പ്രോജക്റ്റ് ആയിട്ട് ഫൈനലൈസ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ടെല്ലാം ഇവിടെ പറയുന്നില്ല. മാർക്കറ്റ് റോഡ് എയും ബിയും നമ്മൾ ഇവിടെ വെച്ചാണ് കൂടുന്നത്. അതുപോലെ തന്നെ അതിന്റെ പിറ്റേ ദിവസം വെള്ളിയാഴ്ച സിനിമ കൗണ്ടിയിൽ ജ്യോതി സൂപ്പർ അല്ല ജ്യോതി സൂപ്പർ ബസാറ്, സിവിൽ സ്റ്റേഷൻ, മൂവാറ്റുപുഴ മേഖല, മൂന്ന് മേഖലകൾ ഒന്നിച്ച് നടത്താനാണ് തീരുമാനിച്ചേക്കുന്നത്.
അപ്പം നമ്മൾ തുടങ്ങിയ സമയം മുതൽ നമ്മുടെ ഏഹ്, വിറ്റുവരവിൻ്റെ പോയിന്റ് അഞ്ച് ശതമാനം ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ആ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ ഈ മ- പാ- നിർധനരായ ആളുകൾക്ക്, മരുന്ന് വാങ്ങാൻ സാധിക്കാത്ത ആളുകൾക്ക് മരുന്ന് കൊടുക്കുന്ന ഒരു പദ്ധതി നമുക്കുള്ളത്. അത് നമുക്ക് ഒരു വർഷം ഒരു വ്യക്തിക്ക് പതിനായിരം രൂപയുടെ മരുന്നെന്നാണ് കണക്ക്. ഒരു മാസം ആയിരം രൂപ വെച്ച് ആണ് കൊടുക്കുന്നത്. ആൾക്കാരുടെ എണ്ണം കുറയുമ്പോൾ ചിലപ്പോൾ രണ്ടായിരം വരെ കൊടുക്കാറുണ്ട്. അതാണ് ആ പദ്ധതിയുള്ളത്. അപ്പോൾ അതിൻ്റെ വിശദവിവരങ്ങൾ ഒരു ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാനത് ഏഹ്, വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കോ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കോ നിങ്ങൾക്ക് അങ്ങനെയുള്ള മരുന്നിൻ്റെ ആവശ്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു വിടാം. പാടില്ല, അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലും കൂടാൻ പാടില്ല. അങ്ങനെയുള്ള പുതിയ വീട് പണിയുന്ന ആൾക്കാർക്ക്, നമ്മൾ പഴയ വീടിന് റിപ്പയറിങ്ങിന് കൊടുക്കുന്നില്ല, പുതിയ വീട് പണിയുന്ന ആൾക്കാർക്ക് മേൽക്കൂര എത്തുന്ന സമയത്ത്, അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഏഹ്, തറയും ഭിത്തിയൊക്കെ ആൾക്കാർ കുറേ പേര് എങ്ങനെയൊക്കെ പണിതു. ഈ പ- പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും പൈസ കിട്ടിയ ആൾക്കാർ പണിയാറുണ്ട്. അപ്പം മേൽക്കൂര എത്തുന്ന സമയത്താണ് ആൾക്കാർക്ക് ഏറ്റവും ഫണ്ട് തികയാതെ വരുന്ന സമയത്ത്, ആ വരുന്ന സമയത്ത് ഒരു മുപ്പത്തയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ ഇടയ്ക്കുള്ള എമൗണ്ട്, അതിനൊരു ഓരോ കാറ്റഗറി ഉണ്ട്, അതനുസരിച്ചാണ് അങ്ങനെ വരുന്നത്. ആ എമൗണ്ട് നമ്മൾ കൊടുക്കും.
NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.